അതിക്രൂരമായ ഒരു രാഷ്ട്രീയ പരിസരത്തിരുന്ന് നാം സംസാരിക്കുമ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്ന് പറയുന്ന ഒരു പാവം പ്രവർത്തകൻ അതിനിഷ്ഠൂരമായി കാസർകോട്ടെ കാഞ്ഞങ്ങാട് കൊന്നുതള്ളിയ വാർത്ത ഇന്ന് നാം പത്രങ്ങളിലൂടെയും മറ്റു മുഖേനയിലൂടെയും കണ്ടു.
നിങ്ങളെ ഗ്രൂപ്പിലിട്ടിക്കണ നമ്മളെ
കേരളത്തിൽ 7 പതിറ്റാണ്ട് കാലം മാത്രം നിലവിൽ വന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം ലീഗ് പ്രസ്ഥാനം, അതല്ലെങ്കിൽ സമുദായത്തിന്റെ പേരിൽ സ്വർഗത്തിന്റെ പേരിൽ മാത്രം വോട്ട് തേടി ജീവിക്കുന്ന ഈ ഒരു സാമുദായിക രാഷ്ട്രീയ പാർട്ടി ഈ കുറഞ്ഞ കാലം കൊണ്ട് ഫാസിസത്തിന്റെയോ മറ്റോ പേര് പറയുന്നതിന് പകരം സാമുദായികമായി ധ്രുവീകരണം നടത്തുകയും സാമുദായികമായി ഛിന്ന ഭിന്നമാക്കുകയും പള്ളികളും മദ്രസകളും തല്ലി തകർക്കുകയും പാവപ്പെട്ട ഉസ്താദുമാരുടെ നേരെ കൊലക്കത്തി നീട്ടുകയും ചെയ്ത ഒരു പാരമ്പര്യമാണ് മുസ്ലിം ലീഗിന് പറയാനുള്ളത്.
മൈക്ക് പൊട്ടിക്കണ കുഴപ്പമില്ലല്ലോ.
അഥവാ പാർട്ടി വിഭജനത്തോടു കൂടി മുസ്ലിം ലീഗ് രണ്ടാവുകയും പിന്നീട് കേരളത്തിലേക്ക് കടന്നു വരുന്ന പശ്ചാത്തലത്തിൽ ഖായിദെ മില്ലത്തിന്റെ നേതൃത്വത്തിൽ കൽക്കത്തയിൽ മുസ്ലിം ലീഗിന്റെ നേതൃയോഗം നടക്കുന്ന സാഹചര്യത്തിൽ അന്ന് 11 സംസ്ഥാനങ്ങളിൽ മുസ്ലിം ലീഗ് രൂപീകരിച്ചിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിൽ മാത്രമാണ് മുസ്ലിം ലീഗ് നാമത്തിനെങ്കിലും ബാക്കിയുള്ളത് എന്ന് നാം ഓർക്കുമ്പോൾ അതിന്റെ ചരിത്രം അറിയുന്നവർക്കറിയാം. എം പി വടകര എഴുതിയ EMSന്റെ ജീവചരിത്രവും മുസ്ലിം ലീഗിന്റെ ചരിത്രവും വായിച്ചാൽ ഇത്തരത്തിലുള്ള അങ്ങനെ 11 സംസ്ഥാനങ്ങളിൽ രൂപീകരിച്ച മുസ്ലിം ലീഗ് കേരളത്തിലും നാമാവശേഷമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് അരിക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ബാഫക്കി തങ്ങളെ കൊണ്ടുവന്ന് മുസ്ലിം ലീഗിന്റെ നേതൃസ്ഥാനത്ത് ഇരുത്തിയത് മുതലാണ് മുസ്ലിം ലീഗിന് ഇച്ചിരിയെങ്കിലും മേൽവിലാസമുണ്ടായത്. കൂട്ടുകാരെ, ഈ മുസ്ലിം ലീഗ് കേരളത്തിൽ വളരാനുണ്ടായ കാരണം സയ്യിദന്മാർക്ക് ഈ സമുദായം നൽകിയ വിലയും നിലയും കൊണ്ട് മാത്രമാണ്. അതിന്റെ ആ ഒരു വിലയിലും നിലയിലും തടിച്ചു കൊടുത്ത ഈ കുളയട്ടകൾ സമുദായത്തിന്റെയും പണ്ഡിതന്മാരുടെയും നേതൃത്വത്തിൽ തന്നെ നേതാക്കൾക്ക് നേരെ തന്നെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നാം ഓർക്കുമ്പോൾ മറ്റു 11 സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന ഈ ഒരു പാർട്ടി കേവലം റെയിൽവേ സ്റ്റേഷനിൽ മാത്രം ബാക്കിയായെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൂര വിനോദങ്ങളുമായി ഇനിയും തുടരുമ്പോൾ കേരളത്തിലും റെയിൽവേ സ്റ്റേഷനിൽ മാത്രം ബാക്കിയാകുമെന്ന് ഈ തരുണത്തിൽ ഓർമ്മപ്പെടുത്താൻ ഉതകുന്നു ശ്രദ്ധിക്കുകയാണ്. അഥവാ ഒന്നുകൂടി പറയട്ടെ, കേരളത്തിൽ മുസ്ലിം ലീഗ് കൊണ്ടുവന്നത് MK Haji, PK Pokker Sahib അടക്കമുള്ള 3 വഹാബികളുടെ നേതൃത്വത്തിലാണ് അന്ന് തുടങ്ങിയതാണ്. അഥവാ മൂന്നാം ന്യൂനപക്ഷം വരുന്ന വഹാബികളുടെ നേതൃത്വത്തിൽ പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാഫഖി തങ്ങളെ കൂട്ടുപിടിച്ചതോടുകൂടിയാണ് സുന്നികൾ ഇതിന്റെ അയലത്തെങ്കിലും എത്തി തുടങ്ങിയത്. ആ ഒരു പശ്ചാത്തലത്തിൽ അന്ന് അവർ തുടങ്ങിയ വഹാബിസത്തിന്റെ വിഷബീജങ്ങളാണ് ഇന്നും മുസ്ലിം ലീഗിന്റെ ഉള്ളിൽ പുതഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. കാരണം എന്ത്, മുസ്ലിം ലീഗ് ഈ ഒരു പശ്ചാത്തലത്തിൽ മാത്രം 10-ലേറെ സുന്നി പ്രവർത്തകരെ കൊന്നു.
അവർ കൊന്ന 45 എണ്ണത്തിൽ 19 മുസ്ലിങ്ങളായിരുന്നു കൂട്ടുകാരെ. ഇവരേത് ഫാഷിസത്തെ പ്രതിരോധിക്കാനാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വിനീതമായി ഞാൻ ചോദിച്ചു പോവുകയാണ്. വളരെയധികം നിഷ്ഠൂരമായി കിടങ്ങയത്തെ കുട്ടിക്ക അടക്കമുള്ള അഥവാ വന്യവയോധികനായ 65 വയസ്സിന് മീതെയുള്ള ഒരു പ്രവർത്തകനെയാണ് നിഷ്ഠൂരമായി കൊന്നത്. കുറ്റിമൂച്ചിലെ അബ്ദുക്ക എന്ന പാവപ്പെട്ട ഒരു മദ്രസ മുഅല്ലിമിന്റെ തലയിലേക്ക് കമ്പിപ്പാര അടിച്ചു തറച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് കൊന്നത്. കുന്നൂരിലെ കുഞ്ഞുവിനെ കൊന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കല്ലാങ്കുടിയിലെ പരസ്പരം സാമൂഹിക സന്നദ്ധ പ്രവർത്തകരായി ഒരു നാടിന് മുഴുവനും സേവന സന്നദ്ധമായി നീങ്ങിയ പാവപ്പെട്ട ഞങ്ങളുടെ സ്വന്തം നൂറുക്ക ഹംസക്ക എന്ന് പറയുന്ന രണ്ട് പാവപ്പെട്ട പ്രവർത്തകരെ വെള്ളം ചോദിച്ചു കരഞ്ഞപ്പോൾ മൂത്രമൊഴിച്ചു കൊടുത്ത ഫിർഔൻ പോലും ഖേദിക്കുന്ന അല്ലെങ്കിൽ ഹിറ്റ്ലർ പോലും ലജ്ജിക്കുന്ന അതിക്രൂരമായ കൊലപാതകത്തിന്റെ ചരിത്രമാണ് മുസ്ലിം ലീഗിന് പറയാനുള്ളത്. ഇവർക്ക് ആരാണ് ഗുജറാത്ത് പറയാൻ അധികാരം കൊടുത്തത്? തൃശ്ശൂരത്തിൽ കുത്തിക്കൊന്ന പാവപ്പെട്ട ഭ്രൂണങ്ങളെ കുറിച്ച് ഇവർ മുസ്ലിം ലീഗിന് പറയാൻ എന്തവകാശമാണുള്ളത്? പാവപ്പെട്ട ഇന്ന് വളരെയധികം നിഷ്ഠൂരമായി കൊന്നു കാഞ്ഞങ്ങാട് ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ. ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രവർത്തകരുണ്ട്. ഇങ്ങനെ പരസ്പരം മൗനം പാലിക്കുന്നത് ഇതൊരു ഭൂഷണമായിട്ട് കാണരുത്. 1980കളിൽ ഈ പ്രസ്ഥാനം ഒന്നോ രണ്ടോ ആളുകൾ മാത്രം ബാക്കിയുള്ള കാലഘട്ടത്തിൽ തുടങ്ങി. ഇന്ന് ഈ പ്രസ്ഥാനം വളർന്ന് ഈ പരുവത്തിലെത്തിയ സാഹചര്യങ്ങളിലും ലീഗിന്റെ കൊലപാതക രാഷ്ട്രീയം തുടരുന്നില്ലെങ്കിൽ, നിർത്തുന്നില്ലെങ്കിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, അന്ന് ഈ ഗ്രാമങ്ങൾ മുഴുവൻ മുസ്ലിം ലീഗിന്റെ കുത്തകകളായിരുന്നു. എന്നാൽ ഇന്ന് പരസ്പരം ചിന്തിച്ച് ചിന്തിച്ച് ഇന്നും ഗ്രാമങ്ങളിൽ അന്ന് മുസ്ലിം ലീഗിന്റെ പേരിൽ ഒരു പുൽക്കൊടി സ്ഥാനാർത്ഥിയായാൽ ആ സ്ഥാനാർത്ഥിയെ കേരളത്തിൽ ഒരിക്കലും കാണില്ലായിരുന്നു. പിന്നീട് അവർ ജയിച്ച് കയറിയത്രേ എന്ന് മാത്രമായിരുന്നു കേട്ടിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ പണം വാരി വിതറി വോട്ടിന് തെണ്ടേണ്ട സാഹചര്യങ്ങളിലേക്ക് ലീഗ് അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പേടി കൊണ്ട് മാത്രമാണ്. അഥവാ പണ്ട് അവർ പാണ്ഡൻ നായരുടെ പല്ലിന്റെ ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ആ ഒരു തിട്ടൂരങ്ങളുടെയും അഥവാ നേതൃത്വത്തെ എന്തെങ്കിലും പേര് സമാധാനത്തിന്റെ അരിപ്രാവുകൾ, വെള്ളരിപ്രാവുകൾ എന്നൊക്കെ പേര് പറയുമ്പോഴും 45 എണ്ണത്തിനെ കൊന്നു തള്ളുമ്പോ ഒന്ന് മൗനം ഭജിക്കാനെങ്കിലും അല്ലെങ്കിൽ ഒന്ന് ചങ്ങാതിമാരെ നിങ്ങൾ കൊല്ലുന്നത് തെറ്റാണെന്ന് പറയാൻ പോലും ഈ സമുദായ രാഷ്ട്രീയ പാർട്ടിയുടെ അമരത്തിരിക്കുന്ന വെള്ളരിപ്രാവുകൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഈ സമുദായം ആരോടാണ് കണക്ക് ചോദിക്കുക? കൂട്ടുകാരെ, ഈ തെരുവിൽ ഇത്തരത്തിലുള്ള ഒരു സാമുദായിക പാർട്ടികൾക്കെതിരെ ഒരുമിച്ച് കൂടുന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമുണ്ടോ? ഞങ്ങളുടെ ഓമന സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. 6 മാസം ഗർഭിണിയായ ഒരു ഭാര്യയുടെ ഭർത്താവിനെയാണ് കൊന്നത്. 3 മക്കളുടെ മുന്നിലേക്ക്, മിഠായി കാത്തിരിക്കുന്ന പിതാവിന്റെ മുന്നിലേക്ക് ആ പിതാവിനെ വെള്ളം വെച്ച് വരുമ്പോൾ ഏത് ഉമ്മക്കാണ് സഹിക്കാൻ കഴിയുക? ഏത് സാധുജനങ്ങൾക്കാണ് സഹിക്കാൻ കഴിയുക? നിങ്ങൾ ഓർത്തു നോക്കൂ. ഇത്രമാത്രം നിഷ്ഠൂരമായ ക്രൂരത മോഡി ചെയ്യുമ്പോൾ മാത്രമല്ല ക്രൂരമാവുക, സമുദായത്തിന്റെ പേരിലായാലും ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു പോയ പിന്നീട് ഇപ്പോൾ പറയുന്നു ഡിവൈഎഫ്ഐക്കാര് അവർ രക്തസാക്ഷിയെ ആവശ്യപ്പെടുന്നു, INLകാർ ആവശ്യപ്പെടുന്നു. ഇങ്ങനെ പല ന്യായീകരണങ്ങൾ നടത്തിയാലും കൂട്ടുകാരെ, ഞങ്ങളുടെ ഓമന പ്രവർത്തകരാണത്. അഥവാ അവരുടെ പ്രാദേശികമായി അല്ലെങ്കിൽ പ്രാദേശികമായ ഉന്നമനത്തിന് ഓരോ വ്യക്തിക്കും അനുഗുണമായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനമാവാം സാധാരണ പ്രവർത്തകർക്ക് എന്ന് ഈ പ്രസ്ഥാനം അനുവാദം നൽകിയതാണ്. അതനുസരിച്ച് ആർക്കും ഈ പ്രസ്ഥാനത്തിൽ ആർക്കും പ്രാദേശികമായി അവർക്ക് അനുഗുണമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്താവുന്നതാണ്. അതിന്റെ പേരിൽ ഈ സമീപകാല രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിൽ ആരെങ്കിലും ആർക്കോ വേണ്ടി എന്തിനോ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഞങ്ങളുടെ പ്രവർത്തകരാണ്. ആ പ്രവർത്തകരെ നിഷ്ഠൂരമായി കൊല്ലുമ്പോൾ ഞങ്ങൾക്കത് സഹിക്കില്ല. കൂട്ടുകാരെ, ഇതോർത്തു നാളെ അള്ളാഹുവിന്റെ കോടതിയെ വിശ്വസിക്കുന്നവരാണ്. അവിടുത്തെ സ്വർഗം പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗ് ജനങ്ങളിൽ നിന്ന് വോട്ട് തേടുന്നത്. ഞങ്ങൾക്കും പറയാനുള്ളത് ആ സ്വർഗമാണ്. പക്ഷെ നിങ്ങളെപ്പോലെ കപട സ്വർഗമല്ല. അഥവാ സമുദായത്തിന്റെ ഉള്ളിൽ തന്നെ നിങ്ങളെ എങ്ങാനും സ്വർഗത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഈ പാവപ്പെട്ട മക്കളുടെ, ഈ പാവപ്പെട്ട കൊല്ലപ്പെട്ടവരുടെ പിഞ്ചു മക്കൾ, പാൽ പുഞ്ചിരി മാറാത്ത ഓമന പൈതങ്ങൾ നിങ്ങളെ ഒരിക്കലും സ്വർഗത്തിൽ കയറാൻ അനുവദിക്കില്ലെന്ന് ഉറപ്പാണ്. അത് ഒരു ഉമ്മ പെറ്റ അവർക്ക് ആർക്കും ഓർക്കാവുന്ന യാഥാർത്ഥ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി പറയുന്നു, ഇതൊന്നും ഒരു മൗനമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ഈ പ്രസ്ഥാനത്തിന്റെ നേരെ വന്നാൽ ഞങ്ങൾ ഒന്നുമല്ലാത്തിടത്ത്, ഞങ്ങൾ ഒന്നുമല്ലാതിരുന്ന സാഹചര്യങ്ങളിൽ കേവലം ഒരു പ്രദേശത്ത് ഒന്നോ രണ്ടോ പ്രവർത്തകർ മാത്രം ബാക്കിയുള്ള കാലത്ത് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും ഞങ്ങൾ തഴച്ചു വളരും. പക്ഷേ നിങ്ങളുടെ അധികാര ഭ്രാന്തിന്റെ, നിങ്ങളുടെ ആ വലിയ, ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നേതൃത്വ ദാരിദ്ര്യം. ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളിലേക്കൊന്നും മുതിരുന്നില്ല. ഞങ്ങൾക്ക് ഈ ജനാധിപത്യ രാജ്യം നൽകുന്ന പ്രവർത്തന സ്വാതന്ത്ര്യം അത് തീർച്ചയായും മുസ്ലിം ലീഗിന്റെ അരമനകളിൽ വന്ന് സമ്മതം ചോദിക്കാൻ ഞങ്ങൾ ഒരിക്കലും ഒരുക്കമല്ല. ഈ ചങ്കിലെ ശ്വാസം ബാക്കിയുള്ള കാലത്തോളം ഞങ്ങൾ പിടിച്ച പ്രസ്ഥാനത്തിന് വേണ്ടി, ഞങ്ങൾ പിടിച്ച കൊടികൾക്ക് താഴെ തീർത്തും ആത്മാർത്ഥമായി പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം ഞങ്ങളുടെ ശബ്ദങ്ങളെ നിശബ്ദമാക്കാൻ ഇത്തരത്തിലുള്ള പച്ചപ്പതാകകൾക്കും അതിന്റെ കീഴിൽ രാക്ഷസന്റെ മനസ്സ് പേറുന്ന പച്ചക്കിരാതന്മാർക്കും ഞങ്ങൾക്ക് മാപ്പ് നൽകാൻ അർഹതയില്ല, മാപ്പ് നൽകുകയുമില്ല എന്നുണർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല ലീഗിന്റെ കൊലക്കത്തികൾക്കിടയായ ഞങ്ങളുടെ പൊന്നു പ്രവർത്തകർ, അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ നാൾ വഴികളിലായി വിട പറഞ്ഞു പോയ അനേകായിരം പ്രവർത്തകർ, അവർക്കെല്ലാവർക്കും റബ്ബ് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലൈഹി.